മിസ്റ്റർ രഞ്ജിത്ത്, തൂക്കുപാലം കണ്ടിട്ട് എന്തൊക്കെ തോന്നുന്നു?
യെസ്, പറയൂ. തൂക്കുപാലം കണ്ടിട്ടെന്ത് തോന്നുന്നു വെച്ചാല്
നല്ല ലെങ്ത് ഉണ്ട് അല്ലേ?
ഏഹ് അത്യാവശ്യം നല്ല നീളമുള്ള തൂക്കുപാലമാണ്.
അത്യാവശ്യം
മാത്രമല്ല
പഴക്കമുണ്ടല്ലേ?
അത്യാവശ്യം നല്ല പഴക്കം തോന്നിക്കുന്നുണ്ട്.
ചാലിയാർ പുഴ പാലം
ആ, പിന്നെ പോരാത്തതിന് ഈ പുഴ ഇങ്ങനെ കാണുന്നില്ലേ, ചാലിയാർ പുഴ.
അതെ.
ഔ, ഇവിടെ നല്ല കയാക്കിങ് ചെയ്യാൻ പറ്റിയ ഏരിയ കേട്ടാ.
ഓ
നല്ലൊരു കയാക്കിങ് ഒക്കെ ഉണ്ടെങ്കിലേ നമുക്കങ്ങനെ ചെയ്യാം.
ഓ
നല്ല അതിന് പറ്റിയ ഏരിയയാണ്.
നല്ലൊരു ഏരിയ അല്ലേ?
നല്ല കോടയും വരുന്നുണ്ട്.
അതെ, കോടതിയും
ക്യാമറയിൽ കൂടി എത്രത്തോളം കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല, പക്ഷെ നല്ല രീതിയിൽ കോട വരുന്നുണ്ട്.
അതെ, കോടയും.
ആ മല തന്നെ കണ്ടില്ലേ, എന്ത് നല്ല രീതിയിലാണ് കോട വരുന്നത് ഉണ്ടല്ലേ.
ഉം, അതെ. എത്ര പോകുന്നപ്പോ രഞ്ജിത്ത് അങ്ങോട്ട് കൊടുക്ക്, ബാക്ക് കാണിച്ചു കൊടുക്ക്.
നമ്മളിപ്പോൾ ഏകദേശം ഇതാ നല്ലൊരായിട്ട് നിലയിൽ പോന്നിട്ടുണ്ട്. സാധാരണ എത്ര എത്തുമ്പോഴേക്കിന് കയ്യണ്ടാണ്.
പകുതി എത്തി നമ്മള്,
ഇത് അത്യാവശ്യം വലിയ തൂക്കുപാലാണ്.
പകുതി എത്തിയില്ലേ?
ഉം,
നല്ല ആട്ടുണ്ട് കേട്ടോ രഞ്ജിത്ത്.
ആട്ടണ്ട് ആട്ടണ്ട്. ധൈര്യമുള്ളവന് മാത്രമേ ഇതിൽ കയറാൻ കഴിയുള്ളൂ, മറ്റുള്ളവന് കയറാൻ കഴിയില്ല.
അതെ, പേടി പേടിക്കരുത്.
ധൈര്യമില്ലാത്തവൻ അവിടെ കിടന്ന് മൂത്രമൊഴിക്കും.
അതെ,
ഉം, വയ്യ പറഞ്ഞുണ്ട്.
ഇതൊരു ഹിഡൻ തൂക്കുപാലം തന്നെയാണ് അല്ലേ?
അതെ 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 അതെ.
ഇവിടുത്തെ അക്കരമാർഗം അല്ലേ?
ആ അതെ.
അത് ഇവിടെയുള്ള പ്രദേശവാസികൾക്കുള്ള അക്കരക്ക് കടക്കാനുള്ള ഒരു മാർഗമാണ് അല്ലേ?
ഉം, അതെ അതെ അതെ. ഉം, അതെ.